Bigg Boss ലൈവിൽ ജിന്റോയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. വഴക്ക് തുടങ്ങി വെച്ചത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ അവിടെ ഇരുന്ന് ഗബ്രിയെ പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കുകയായിരുന്നു. ഗബ്രി എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി സംസാരിക്കും, അല്ലാതെ പരദൂഷണം പറയുന്ന സ്വഭാവം ഗബ്രിക്കില്ല എന്നൊക്കെയാണ് ജാസ്മിൻ അവിടെ ഇരുന്ന് സംസാരിച്ചത്. ഇത് കേട്ട ജിന്റോ തക്ക മറുപടി ജാസ്മിന് നൽകി. കാരണം ഒരു ദിവസം ജിന്റോ അവിടെ ഇരിക്കുന്ന സമയത്ത് അവിടെ ജാസ്മിനും ഗബ്രിയും ചേർന്നിരുന്ന് ജിന്റോയുടെ കുറ്റങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ജയിലിൽ ജിന്റോയും ജാസ്മിനും പോയതും അപ്പോൾ ജിന്റോ കിടക്കുന്നിടത്തു നിന്ന് നീങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ ജാസ്മിൻ അടിച്ചതും ശേഷം ഗബ്രിയും ജാസ്മിനും സോഫയിൽ കിടന്നുകൊണ്ടാണ് ജിന്റോയുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതെല്ലാം ജിന്റോ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഗബ്രി ശ്രമിച്ചത് ജിന്റോയുടെ കുറ്റം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു. അതാണ് ജിന്റോ എടുത്ത് ചോദിച്ചത്, പ്രേക്ഷകരെ കേൾപ്പിക്കാനായി നിങ്ങൾ രണ്ടുപേരും എൻ്റെ കുറ്റങ്ങൾ മാത്രം എടുത്ത് പറഞ്ഞിരുന്നില്ലേ ജാസ്മിൻ, ഞാൻ കള്ളനാണെന്നൊക്കെ, അതെന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കാതിരുന്നത് എന്നാണ് ജിന്റോ ജാസ്മിനോട് ചോദിക്കുന്നത്. ജാസ്മിൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ മുഖത്ത് നോക്കി ഞങ്ങൾ എത്ര തവണ പറഞ്ഞതാണ്, ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് ചോദിക്കാൻ നീ ആരാണ് എന്നാണ് ജാസ്മിൻ ജിന്റോയോട് ചോദിക്കുന്നത്. അതിനെ തുടർന്ന് ജിന്റോ നല്ല കലക്കൻ മറുപടിയാണ് ജാസ്മിൻ നൽകിയത്. എന്തായാലും അവൻ പോയപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ? ഇന്നലെ ഗബ്രി പോയപ്പോൾ നിന്റെ സന്തോഷമൊക്കെ ഞങ്ങൾ കണ്ടതാണ്. നീ കാരണമാണ് അവൻ പോകേണ്ടി വന്നത്. ഏറ്റവും നല്ല മത്സരാർത്ഥിയായിരുന്നു അവൻ. നീ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവന് പോകേണ്ടി വന്നത്, അല്ലെങ്കിൽ അവൻ ഇവിടെ നിന്നേനെ എന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയുന്നത് അവൻ എവിടെ പോയി, അവൻ തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ്റെ വിചാരം ഗബ്രി പോയിട്ടില്ല, സീക്രട്ട് റൂമിൽ ആയിരിക്കുമെന്നാണ്. പക്ഷേ അവിടെയാണ് ജാസ്മിന് തെറ്റിയത്. ഗബ്രി ഇപ്പോൾ വീടെത്തിയിരിക്കുകയാണ്. ജിന്റോ അപ്പോൾ ജാസ്മിന് മറുപടി കൊടുക്കുന്നത്, അവൻ തിരിച്ചു വരണം, അവൻ നല്ലൊരു ഗെയിമറാണ്, അവൻ തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതോടെ ജാസ്മിൻ്റെ വായടഞ്ഞു. ഇതിനി മറുപടി എന്ത് പറയാൻ? പിന്നീട് കിച്ചണിൽ ജിന്റോയും സിജോയും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ജാസ്മിൻ്റെ അടുത്ത് സംസാരിച്ചതിനെക്കുറിച്ചാണ് സിജോ ജിന്റോയോട് ചോദിക്കുന്നത്. അപ്പോൾ ജിന്റോ പറയുന്നത്, കിട്ടിയ അവസരത്തിൽ ഞാൻ അവൾക്കൊരു കൊട്ട് കൊടുത്തെന്നാണ്. എന്തായാലും അവരുടെ ഈ കോംബോ കാരണമാണ് ഗബ്രി പോകേണ്ടി വന്നത്, അതിന് യാതൊരു സംശയമില്ലെന്ന് സിജോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിന്റോ പറഞ്ഞു, അതെ അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അവളോട് അങ്ങനെ പറഞ്ഞതെന്ന്. എന്തായാലും തുടർന്നുള്ള സംഭവങ്ങൾ എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.